ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പുതിയ വീഡിയോയിലേക്കും പുതിയ ദിവസത്തേക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് കുറച്ച് ഡെൻഡ്രോബിയം ഓർക്കിഡുകളുടെ ഒരു വലിയ കളക്ഷനുമായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നും വന്നേക്കുന്നത്. ഇന്ന് നമുക്ക് കോംബോ സെയിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ്, ഏതൊക്കെ വെറൈറ്റീസാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റുകൾക്ക് ടാഗ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് കിട്ടിയത് എന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങൾ പറയാനുള്ളത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇതിൽ കാണിക്കുന്ന പ്ലാന്റുകൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് 10 പ്ലാന്റിന് 1350 രൂപയും 5 പ്ലാന്റിൻ്റെ കോംബോ വരുമ്പോൾ 700 രൂപയുമാണ് നമുക്ക് കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. പ്ലസ് 80 രൂപ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മൊത്തത്തിൽ പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസൊക്കെയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ സെയിൽ ചെയ്യുന്ന ആൾക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ആളുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കും വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ എവിടെയെന്ന്. അപ്പോൾ നമ്പർ ഇടയ്ക്കിടയ്ക്ക് മാറാനൊരു ചാൻസ് ഉള്ളതുകൊണ്ട് ആണ് ഇന്ന് നമ്മൾ സെയിൽ ചെയ്യുന്ന സെല്ലറുടെ നമ്പർ നമ്മുടെ വീഡിയോയുടെ സ്ക്രീനിൽ കൊടുക്കാത്തത്. നമ്മുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് നമ്പർ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പർ നമുക്ക് മാറ്റാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡിസ്ക്രിപ്ഷനിലായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. കമൻറ്റ് ബോക്സിൽ നമ്പറൊക്കെ പിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിൽക്കില്ല കേട്ടോ, ചിലപ്പോൾ ഒക്കെ അത് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താൽ മതി. പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്പർ നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാനലിൽ യൂട്യൂബ് ചാനലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ആ ചാനലിൽ നോക്കിയാൽ മതി. കൂടുതൽ ഇത് ഈ ടൈപ്പ് പ്ലാന്റുകളുടെ സെയിലും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം അതിലുണ്ട് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ആരും വേറെ ഏതെങ്കിലും വെറൈറ്റീസൊക്കെ വേണമെങ്കിൽ ഈ നമ്പറിൽ തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ ചാനലിൽ പുതിയതായിട്ട് വരുന്ന അപ്ഡേഷനുകളും നമുക്ക് പുതിയ വെറൈറ്റീസ് വരുന്നതൊക്കെ അവരതിൽ ഇൻഫോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ലിങ്ക് എല്ലാവരും ഒന്ന് നോക്കുക. ഇങ്ങനത്തെ ടൈപ്പ് ഓർക്കിഡ് പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വന്നേക്കുന്നത്. വരും ദിവസങ്ങളിൽ സെയിൽ വീഡിയോ തന്നെയാണ്. കുറച്ചധികം പേരുടെ സെയിൽ വീഡിയോസ് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നമുക്കൊരു ദിവസം രണ്ടെണ്ണമായിട്ട് നമ്മളിട്ട് തീരുന്നില്ല കേട്ടോ. അപ്പം നമ്മളിട്ടിട്ട് വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിടാ സെയിൽ വീഡിയോ ഇടാൻ വേണ്ടി തരുമ്പം തരാനുള്ളതെല്ലാം ഒറ്റയടിക്ക് അല്ലെങ്കിൽ ഇന്നില്ലെങ്കിൽ നാളെയായിട്ട് തന്ന് തീർക്കുക.
അപ്പോൾ ഇന്ന് ഒരു 2 പ്ലാന്റ് ഇട്ടു, നാളെ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസ്. നാളെ 2 പ്ലാന്റ് ഇട്ടു, അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത പ്ലാന്റ് ഇട്ടു. അങ്ങനെ വരുമ്പോൾ നമുക്കിതൊരിക്കലും ഒരു അപ്ലോഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല. ഇതിങ്ങനെ ഫോണിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമുക്ക് അപ്ലോഡ് ചെയ്യാനും കഴിയില്ല. അപ്പോൾ മെമ്മറി ഫുള്ളാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. തരാനുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇട്ട് തരിക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ.